അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സൊഫുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഗൗരവകരമായി ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും പള്ളിയിൽ ജുമാക്കാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും സൊഫിന്റെ കാര്യം ശ്രദ്ധിക്കാറേയില്ല പല ആളുകളും. അവസാനത്തെ സൊഫ് കിട്ടിയാൽ വേഗം നിസ്കരിച്ച് പോകാമെന്ന നിലയിൽ അവിടെയും ഇവിടെയും ഒക്കെ മാറിയിരിക്കും. എന്നിട്ട് അവസാനത്തെ സൊഫിൽ നിൽക്കും, നമസ്കാരം കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകും. ഒന്നാമത്തെ സൊഫ് പ്രായം ചെന്ന ആളുകൾക്കും പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെയാണ് എന്ന രീതിയിലാണ് പലപ്പോഴും ഉള്ളത്. വെള്ളിയാഴ്ച പോലും ജുമാ ദിനത്തിൽ പോലും സൊഫിൽ നിൽക്കാതെ ഭിത്തിയിലും തൂണിന്റെ മറയത്തുമൊക്കെ ചാരിയിരിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. ഇതൊക്കെ തികച്ചും തെറ്റായ കാര്യങ്ങളാണ്. ഒന്നാമത്തെ സൊഫാണ് വിശ്വാസി പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ യഅലമു നാസു മാ ഫി നിദാഇ വ ഫി സഫിൽ അവൽ. ഒന്നാമത്തെ സൊഫിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അതേപോലെ വാങ്കിന്റെ പ്രാധാന്യവും ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, സുമ്മ ലം യജിദു ഇല്ലാ യസ്തഹിമു അലൈഹി ലസ്തഹമു, അതിനുവേണ്ടി മത്സരിക്കുമായിരുന്നു. അങ്ങനെ മത്സരിക്കുമ്പോൾ നർക്ക് പോലും ഇടേണ്ട അവസ്ഥ വരുമായിരുന്നു എന്നാണ്. അത്രയും സവിശേഷത ഒന്നാമത്തെ സൊഫിനുണ്ട്. അതുകൊണ്ട് നമ്മൾ പള്ളിയിലെത്തുമ്പോൾ തൂണിന്റെ മറയത്തും ഭിത്തിയിലും ചാരിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഇരിക്കാൻ നിർവാഹമില്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഇരിക്കാം. പക്ഷെ നേരെ നിവർന്ന് നടക്കാനും ഇരിക്കാനും വാഹനം ഓടിക്കാനും ഒക്കെ കഴിവ് നൽകി പടച്ചവൻ. പക്ഷെ സൊഫിന്റെ വിഷയത്തിൽ വരുമ്പോൾ നമ്മൾ ചാരി ഒരു സൈഡിൽ മാറിയിരിക്കുന്നത് ശരിയല്ല. സൊഫിൽ തന്നെ പോയിരിക്കണം. അത് ഒന്നാമത്തെ സൊഫ് കാലിയാണെങ്കിൽ ആ സൊഫിൽ തന്നെ നമ്മൾ പോയിരിക്കണം. അതിന് വലിയ പ്രതിഫലമാണ് ഉള്ളത്. അതേപോലെ സൊഫ് നിൽക്കുമ്പോൾ പലപ്പോഴും വളഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. അതാരും ഗൗരവത്തിലെടുക്കാറില്ല. ഇമാമ് നേരെയാക്കാൻ പറഞ്ഞാൽ പോലും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ നെരിയാണിയുടെ ഭാഗം, കാലിന്റെ ആ പിൻഭാഗം, ഉപ്പൂറ്റിയുടെ ഭാഗം, അതാണ് നമ്മൾ കറക്റ്റ് ആക്കി നിൽക്കേണ്ടത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കാല് വള ഇങ്ങനെ നിൽക്കരുത്. അഥവാ വിരൽ തുമ്പുകൾ രണ്ട് ദിശയിലേക്കുമല്ല, വിരൽ തുമ്പുകൾ കിബിലയുടെ നേരെ വരുന്ന രൂപത്തിലാണ് നമ്മൾ സൊഫ് നിൽക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലതുസവുന്ന സുഫൂഫക്കും, നിങ്ങളുടെ സൊഫ് നിങ്ങൾ ശരിയാക്കണം. മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, സുവൂ സുഫൂഫക്കും, നിങ്ങളുടെ സൊഫ് നിങ്ങൾ ശരിയാക്കുക. ഫഇന്ന തസ്വിയത്ത സൊഫി മിൻ തമാമി സ്വലാ, സൊഫിന്റെ പൂർത്തീകരണമാണ് നമസ്കാരത്തിന്റെ പൂർത്തീകരണം. അപ്പൊ സൊഫ് പൂർത്തിയായാലേ നിസ്കാരം പൂർത്തിയായി പരിഗണിക്കുള്ളൂ എന്നാണ്. സൊഫിൽ ന്യൂനതയുണ്ടോ നിസ്കാരത്തിലും ആ ന്യൂനത ബാധിക്കുമെന്നാണ്. അതേപോലെ സഹോദരങ്ങളെ, സൊഫ് നിൽക്കുമ്പോൾ ഇങ്ങനെ ഉപ്പൂറ്റിയുടെ ഭാഗം ചേർത്ത് വിരൽ തുമ്പുകൾ കിബിലക്ക് നേരെയാക്കി വെച്ച് നമ്മൾ നിൽക്കുന്നു. അപ്പൊ വിടവുണ്ടാകാൻ പാടില്ല. വിടവുണ്ടാവുന്നതിനെ കുറിച്ച് വളരെ കൃത്യമായി റസൂൽ പറഞ്ഞു, വിടവുണ്ടാവരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യുഖാലിഫന്നല്ലാഹു ബൈന വുജൂഹിക്കും, നിങ്ങളുടെ സ്വഫ് ശരിയല്ല, അത് വളഞ്ഞു പോയാൽ, അത് വിടവുണ്ടായാൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭിന്നിപ്പുകൾ ഉണ്ടാക്കും എന്നാണ്. അപ്പൊ നേരെ നിൽക്കുക, വളയാതെ നിൽക്കുക, വിരൽ തുമ്പുകൾ കിബിലയുടെ നേരെയാക്കി നിൽക്കുക, ഉപ്പൂറ്റികൾ ഒരുപോലെ വരുന്ന രൂപത്തിൽ നിൽക്കുക എന്നതാണ്. ഇനി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൊഫ് നിൽക്കുന്ന സന്ദർഭത്തിൽ വലത്ത് ഭാഗത്ത് ആണ് ആദ്യം നിൽക്കേണ്ടത്. വലത് ഭാഗത്ത് നിൽക്കണം, പിന്നീടാണ് ഇടത് ഭാഗത്ത് ആളുകൾ നിൽക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഇമാമിനോട് ചേർന്ന് സൊഫ് വേണമെങ്കിൽ ചെയ്യാം. സുജൂദ് ചെയ്യാനുള്ള ഒരാളേ ഉള്ളൂ, ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കാൻ ഒരാളെ ഉള്ളൂ എന്ന് കരുതുക. ആ സന്ദർഭത്തിൽ ഇങ്ങനെ നിൽക്കേണ്ടതില്ല, വേണമെങ്കിൽ ഇമാമിനോട് ചേർന്ന് നമുക്ക് നിൽക്കാം. പക്ഷെ ഇമാമിനെ മുൻകടക്കാൻ പാടില്ല എന്ന് മാത്രം. രണ്ടുപേര് വരികയാണെങ്കിൽ നമുക്ക് ഇമാമിന്റെ പിന്നിലേക്ക് മാറി നിന്ന് ഒരുമിച്ച് നിന്ന് സുജൂദ് ചെയ്യാനുള്ള സ്ഥലം കണക്കാക്കി ഒരുമിച്ച് നിന്ന് സൊഫാക്കാവുന്നതാണ്. അതേപോലെ സ്ത്രീകൾ, ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടി നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെയാ നിൽക്കേണ്ടത്? ആണുങ്ങളാണെങ്കിൽ വലത് ഭാഗത്ത് നിൽക്കണം, സ്ത്രീകളാണെങ്കിൽ ഇമാമിന്റെ പിന്നിലാവണം, വലതുമല്ല ഇടതുമല്ല, പിന്നിലാവണം നിൽക്കേണ്ടത്. ഇത് ഹദീസിൽ കൃത്യമാണ്. ഇമാമിന്റെ വലത് ഭാഗത്ത് സ്ത്രീകൾ നിൽക്കരുത്, ഇമാമിന്റെ പിന്നിലായിട്ട് വേണം സ്ത്രീകൾ നിൽക്കാൻ. ഹദീസിൽ വ്യക്തമായി നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹ. ആദ്യം നിൽക്കേണ്ടത് പുരുഷനാണ്, ഇമാമിനോട് ചേർന്ന് നിൽക്കേണ്ടത് പുരുഷന്മാരാണ്. അതേപോലെ വശർറുഹ ആഖിറുഹ, പുരുഷന്മാർ അവസാനം പോയി നിൽക്കൽ ഷർറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൈർ എന്ന് പറഞ്ഞാൽ ഇമാമിനോട് ചേർന്ന് ആദ്യം നിൽക്കലാണ്. വഖൈറു സുഫൂഫിൻ നിസാഇ ആഖിറുഹ, സ്ത്രീകളുടെ സൊഫിൽ ഏറ്റവും നല്ലത് പിന്നിലുള്ള സൊഫാണ്. വശർറുഹ അവ്വലുഹ, ആദ്യത്തെ സൊഫുകൾ ഷർറാണ്. അപ്പോ സ്ത്രീകൾ പുരുഷന്മാരുടെ പിന്നിലാണ് വരേണ്ടത്. പുരുഷന്മാരുമായി ഇടകലരുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പുരുഷന്മാരുടെ പിന്നിലായി, മറയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, പിന്നിലായി വേണം സ്ത്രീകളുടെ സൊഫുകൾ വരാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോ സൊഫ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇമാമിന്റെ പിന്നിൽ പുരുഷന്മാർ, അതിന്റെ പിന്നിൽ കുട്ടികൾ, അതിന്റെ പിന്നിൽ സ്ത്രീകൾ. ഈ രീതിയിലാണ് ഇമാം നിൽക്കേണ്ടത്, ഈ നമസ്കാരത്തിന് വേണ്ടി സൊഫ് നിൽക്കേണ്ടത്. ഇനി ഭാര്യയും ഭർത്താവും കൂടി നമസ്കരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയും മകനും ഭർത്താവും കൂടി നമസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭർത്താവ് ഇമാമത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ ഏറ്റവും കൂടുതൽ അറിയാവുന്ന മകൻ ഇമാമത്ത് നിൽക്കുന്നു, പുരുഷന് വേണ്ടി സ്ത്രീ ഇമാമത്ത് നിൽക്കാൻ പാടില്ല. അത് കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഇമാമത്ത് നിന്നു, ശേഷം അവന്റെ വലതു ഭാഗത്ത് ചേർന്ന് പുരുഷൻ നിന്നു, അത് വാപ്പയാകാം മകനാകാം, ഇമാമിന്റെ വലതു ഭാഗത്ത്. അതിനുശേഷമുള്ള സൊഫിലാവണം സ്ത്രീ നിൽക്കേണ്ടത്. അല്ല ഭാര്യയും ഭർത്താവും ഒറ്റ സൊഫിൽ നിൽക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ സൊഫുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.